ഹായ്, bigboss season 6 ലാലേട്ടൻ ഇന്ന് എന്ത് ചെയ്തു? ആരെയാണ് എടുത്തു കുടഞ്ഞത്? എല്ലാവരും കണ്ടു കാണും. നോറയെ അങ്ങ് പുകഴ്ത്തി ഇല്ലാതാക്കി. അതുപോലെ ജാസ്മിന് നീതി കിട്ടുന്നത് പോലെ ജാസ്മിന് തോന്നി. പിന്നെ എന്താണ് സംഭവിച്ചത്? നമ്മുടെ djsibinനെ അങ്ങ് എയറിൽ കയറ്റി. djsibinനെ മിണ്ടാൻ ലാലേട്ടൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ബിഗ് ബോസിനോടും ലാലേട്ടനോടും ഒരു ദേഷ്യമുണ്ടാവും. കാരണം നോറയെ എന്തിന് ഇങ്ങനെ പുകഴ്ത്തുന്നു, അതുപോലെ ജാസ്മിനെ എന്തിന് ന്യായീകരിച്ചു, എന്തിന് djsibinന്റെ ചെറിയ തെറ്റിനെ വലിയ തെറ്റായി കണ്ടു, അങ്ങനെ കുറേ കാര്യങ്ങൾ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഇതിന് ഒരു കാരണമുണ്ട്. തീർച്ചയായും djsibinന് അങ്ങനെ ഒരു ആക്ഷന്റെ പേരിൽ ചീത്ത കേൾക്കണം എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. djsibinന് ചീത്ത കേൾക്കണം, അതുപോലെ മറ്റുള്ളവർക്കും കൂടി ചീത്ത കേൾക്കണം. പക്ഷെ ഇവിടെ മറ്റുള്ളവരെ ഒന്നും പറഞ്ഞില്ല. djsibinനെ മാത്രം മുൻനിർത്തിയാണ് ലാലേട്ടൻ സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ പേരിൽ മാത്രമാണ് കുറ്റം ആരോപിച്ചത്. ഒരുപക്ഷെ ലാലേട്ടന്റെ ഇന്നത്തെ പെർഫോമൻസിൽ പല കാര്യത്തിലും നമ്മൾക്ക് എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് തോന്നിപ്പോയി. അതായത് എന്തുകൊണ്ട് നോറയെ, അതായത് നോറയ്ക്ക് ഒരു പനിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ നോറയെ പോസ്റ്റ് ചെയ്തു, സംസാരിക്കാൻ അനുവദിച്ചില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അത് അവരുടെ ഗെയിമാണ്, ഇപ്പോൾ പവർ ടീമിൻ്റെ ഗെയിമാണത്. അത് ലാലേട്ടൻ ചോദിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ പല കാര്യത്തിലും. പക്ഷേ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഇത് ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമാണ്. നിങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഇതിലൊരു കാര്യമുണ്ട്. ഇവിടെ നോറയെ ഭയങ്കരമായി സന്തോഷിപ്പിക്കുന്നു ലാലേട്ടൻ. nora ചെയ്തത് ശരിയാണ് എന്നുള്ള രീതിയിൽ, അതായത് nora ഈ വീക്കെല്ലാം പൊളിയായിരുന്നു എന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറയുന്നു. അതുപോലെ ജാസ്മിൻ അധികം തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് മുഴുവൻ ചെയ്തത് DJ സിബിനാണ് എന്ന രീതിയിൽ ആക്കി തീർക്കുന്നു. DJ സിബിനെ പവർ റൂമിൽ നിന്ന് ഇറക്കി വിടുന്നു. djsibin കരയുന്നു. അത് നമ്മളെ കാണിക്കുന്നു. എന്താണ് ഇതുകൊണ്ട് bigboss ഉദ്ദേശിക്കുന്നത്? bigboss ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് DJ സിബിനെ ഇല്ലാതാക്കുന്നു എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ എന്തുകൊണ്ടാണ് ജാസ്മിനെ bigboss സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ജാസ്മിനോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടൊന്നുമല്ല, അത് ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമാണ്, ബിഗ് ബോസിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. ബിഗ് ബോസിന് റേറ്റിംഗ് വേണം, അതിന് കുറേ കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ലാലേട്ടനും വന്ന് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു വിഷയം കൊണ്ട്, അതായത് ലാലേട്ടൻ djsibinനെ ചീത്ത പറഞ്ഞതുകൊണ്ട് ജാസ്മിന് ഫാൻസ് കൂടുമോ? ഇല്ല. നേരെ മറിച്ച് DJ സിബിനോ ഫാൻസ് കൂടും. ഇന്ന് DJ സിബിനെ എടുത്ത് ലാലേട്ടൻ ഉടുത്തു എന്നാണ് എല്ലാവരുടെയും ധാരണ, എൻ്റെയും ധാരണ അതുതന്നെയാണ്. പക്ഷേ ഇന്ന് സംഭവിച്ചത് DJ സിബിനാണ് ഏറ്റവും കൂടുതൽ ഗുണം. അതുകൂടി എല്ലാവരും മനസ്സിലാക്കണം. ഇവിടെ bigboss ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഒരു ഗെയിം കളിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു വീക്കിൽ DJ സിബിനാണ് സ്കോർ ചെയ്യുന്നത്. ഇനി ഒന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കൂ.
ഇന്ന് ജാസ്മിനെയാണ് ചീത്ത പറയുന്നത്, djsibinനെ ഒന്നും പറയുന്നില്ല എന്ന് ചിന്തിച്ചു നോക്കൂ. ജാസ്മിനോട് പറയുകയാണ്, നിങ്ങൾ അയാളെ വേസ്റ്റ് ബോക്സുമായി ഉപമിച്ചതുകൊണ്ടാണ് അയാൾ നിങ്ങൾക്ക് നേരെ ഈ ആക്ഷൻ കാണിച്ചത് എന്ന് പറഞ്ഞ് ജാസ്മിനെ എടുത്തിട്ട് കുടഞ്ഞു എന്ന് വിചാരിക്കുക. ജാസ്മിൻ പൊട്ടിക്കരയുന്നു. പല ആൾക്കാർക്കും എന്താണ് ലാലേട്ടൻ ഇങ്ങനെ പറയുന്നത്, ജാസ്മിനെ മാത്രം ഒറ്റപ്പെടുത്തുന്നു, djsibinനെ ഒന്നും പറയുന്നില്ല, djsibin വൃത്തിയുടെ ആക്ഷൻ കാണിച്ചത് മോശമല്ലേ എന്നുള്ള രീതിയിൽ ചർച്ചകൾ വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ജാസ്മിനെ കുറിച്ച് കുറേ ആൾക്കാർ നല്ലത് പറയും. അങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കും അവിടെ. ഇവിടെ ബുദ്ധിപരമായിട്ടുള്ളൊരു ഗെയിം നടന്നിട്ടുണ്ട്. പല ആൾക്കാരും അതിൻ്റെ പുറം ചട്ട കണ്ട് ഇതാണ് ശരി എന്ന് വിചാരിക്കും. പക്ഷെ അത് ശരിയല്ല. ശരി എന്നുള്ളത് അതിൻ്റെ പുറകിലുള്ള വിഷയമാണ്. അതായത് പുറംചട്ട എന്ന് പറയുന്നത് djsibinനെ ചീത്ത പറഞ്ഞു, ജാസ്മിനെ സോപ്പിട്ടു, നോറയെ സോപ്പിട്ടു. അതിൻ്റെ പിന്നാമ്പുറം എന്ന് പറയുന്നത് djsibinന് ജനങ്ങൾക്കിടയിൽ കുറച്ചുകൂടി സ്വീകാര്യത കൂടി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുതന്നെയാണ് സത്യവും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ നമ്മളുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.